എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രാർത്ഥിക്കും എപ്പോഴും എൻ്റെ മുഖമാണെന്ന് പറയാറുണ്ട്. ആ പരിഗണന എനിക്ക് കേരളത്തിൽ കിട്ടും. ശ്രീജ senthil senthil മലയാളികളുടെ പ്രിയ താരമാണ് ശ്രീജ. sreejachandran മലയാള സീരിയലുകളുടെ മികവുറ്റ കഥാപാത്രങ്ങളെ സമ്മാനിച്ച താരം ഇപ്പോൾ തമിഴ്നാടിൻ്റെ മരുമകളാണ്. തമിഴ് serialactor senthil കുമാറിനെയാണ് ശ്രീജ വിവാഹം കഴിച്ചത്. പക്ഷേ ഇന്നും മലയാളികൾക്ക് ശ്രീജയുടെ മുഖം മനസ്സിൽ വരുന്നത് ദേവിയായും ലക്ഷ്മിയായും അഭിനയിച്ച രൂപങ്ങളാണ്. പ്രേക്ഷകരുടെ ഉള്ളിൽ ചോറ്റാനിക്കര ദേവിയുടെ രൂപം ഉൾക്കൊള്ളുമ്പോൾ ശ്രീജയുടെ മുഖം മനസ്സിലേക്ക് വരും. പ്രണയ വിവാഹം വളരെ പെട്ടെന്നായിരുന്നു. തമിഴ് സീരിയലായ ശരവൺ മീനാക്ഷിയിലൂടെ മീനാക്ഷിയിലൂടെയാണ് ഇരുവരുടെയും ജോഡി ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് ഇവരുടെ പ്രണയം തുടങ്ങുന്നത്. ശരവൺ മീനാക്ഷി എന്ന സീരിയൽ പിന്നീട് രണ്ട് മൂന്ന് സീസണുകൾ സീസണുകൾ വന്നെങ്കിലും ശ്രീജ senthil കോംബോ ഉണ്ടാക്കിയ ഓളം ചെറുതല്ല. സെന്തിലും ശ്രീജയും ഒരുമിച്ച് ഇതാദ്യമായി മലയാളത്തിലൊരു അഭിമുഖം സെന്തിലും ശ്രീജയും ഒരുമിച്ച് ഇതാദ്യമായാണ് മലയാളത്തിലൊരു അഭിമുഖം നൽകുന്നത്. ഇരുവരും വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഇങ്ങനെ: അതൊരു രഹസ്യ വിവാഹമൊന്നും അല്ലായിരുന്നു. വീട്ടുകാർ മാത്രം മതിയെന്ന് തീരുമാനിച്ചു നടത്തിയ സാധാരണ വിവാഹം തന്നെയായിരുന്നു. പിന്നെ സെന്തിലിനും ഇത് പ്രൈവറ്റായിട്ട് നടത്തിയാൽ മതിയെന്ന താല്പര്യമാണ്. അങ്ങനെയാണ് തിരുപ്പതി വെച്ച് കല്യാണം നടത്തുന്നത്. എൻ്റെ വീട്ടിൽ ഈ കണ്ടീഷൻ എല്ലാം അംഗീ അംഗീകരിച്ചതാണ്. അതിനാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പുറമെ ആരെയും അറിയിക്കാതിരുന്നത് പ്രൈവറ്റ് ഫംഗ്ഷനായി നടത്താൻ വേണ്ടിയായിരുന്നു. വിവാഹം തിരുപ്പതി വെച്ചായിരുന്നു നടന്നത്. ഇവരുടെ തമിഴ് ആചാരപ്രകാരം വിവാഹം കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകണം. അങ്ങനെ തിരുപ്പതിയിൽ നിന്ന് വിവാഹം കഴിഞ്ഞു തൊട്ടടുത്ത ദിവസം റിസപ്ഷൻ വെക്കാമെന്നായിരുന്നു തീരുമാനിച്ചത്. താലി കെട്ടിക്കഴിഞ്ഞ് തിരുപ്പതിയിലെ ദർശനം കഴിഞ്ഞപ്പോൾ ഒരുപാട് വൈകി. അങ്ങനെ അവിടുന്ന് ഫ്ലൈറ്റിലായിരുന്നു കൊച്ചിയിലേക്ക് പോയത്. പക്ഷേ അപ്പോഴേക്കും വിവാഹ വാർത്ത ലീക്കായി. ആരോ ഫേസ്ബുക്കിൽ ഇട്ടോടെ വൈറലായി. രഹസ്യ വിവാഹം എന്ന രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെട്ടു. ഒരുപാട് ദേവി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അവസാനം ചെയ്തത് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്ത ആദിപരാശക്തി എന്ന സീരിയലായിരുന്നു. അത് ചോറ്റാനിക്കര അമ്മയുടെ കഥ പറയുന്ന സീരിയലായിരുന്നു. അതിനുശേഷം ചോറ്റാനിക്കരയിൽ പോകുമ്പോൾ എനിക്ക് ആ രീതിയിൽ പരിഗണന ലഭിക്കാറുണ്ട്. അപ്പോഴെല്ലാം കൂടുതലും പ്രായമായവരും നമ്മുടെ അമ്മമാരുടെ പ്രായമുള്ളവരും എന്നോട് സംസാരിക്കാറുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മുഖമാണ് വരുന്നത് മനസ്സിലെന്നൊക്കെ പറയാറുണ്ട്. ഏകദേശം പതിനഞ്ച് വർഷമായി ഞാൻ മലയാളത്തിൽ അഭിനയിച്ചിട്ട്, ശ്രീജ പറഞ്ഞു. ചെന്നൈ നഗരത്തിനെ അപേക്ഷിച്ച് കേരളമാണ് ഏറ്റവും സമാധാനമായ ഏറ്റവും സമാധാനപരമായ സ്ഥലം. കേരളത്തിലെ ജീവിതം എപ്പോഴും സന്തോഷം തരുന്നതാണെന്നും senthil പറഞ്ഞു. ശ്രീജ senthil ഇപ്പോൾ സ്വന്തമായി കേരളത്തിലൊരു കഫേ തുടങ്ങിയിട്ടുണ്ട്. പുതിയ സംരംഭത്തിൻ്റെ സന്തോഷത്തിലാണ് ഇരുവരും. ശ്രീജ ഒരു തിരുവല്ലക്കാരിയാണ്. ഇപ്പോൾ താരം അഭിനയത്തിൽ സജീവമല്ല.